വായ വരുന്നില്ലേ? ഓക്കെ, ഞാൻ ഫസ്റ്റ്
കൈ അല്ല, അർച്ചന.
കൊറേ മൊണ്ണകൾ.
സത്യല്ലേ?
വായോ. ബാക്കിയുള്ള രണ്ടെണ്ണം കൂടി വരാണ്ട് ഗൈസ്, ഓരെത്തിയിട്ടില്ല.
അതെ,
ഏതോ പരിചയമില്ലാത്തൊരു വീട്ടിൽ നിന്നാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. അതാണ് ആദ്യത്തെ കോമഡി.
നല്ല ചണ്ടികളൊക്കെ.
സോ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഏഴാളില് രണ്ടാമത്തെ ആള് പ്രഗ്നന്റ് ആണ്. അതായത് ഫസ്റ്റ് ഗർഭിണി ഞാനായിരുന്നു.
ആ കപ്പ് ഞാനടിച്ചു.
ആ കപ്പ് ഞാനടിച്ചു. സോ സെക്കൻഡ് വരുന്നത് മുർഷിയാണ്. മുർഷിയുടെ വളകാപ്പിന് വേണ്ടിയിട്ട് ഓളെ പെരേക്ക് വന്നിക്കാണ് നമ്മള്. ഓക്കെ ഗൈസ്, ആ മുർഷിയുടെ വളകാപ്പിന് വേണ്ടിയിട്ട് വന്നിക്കാണ്. ഓളെ വീടിന് റോഡ് പണി അടക്കായ കാരണം കൊണ്ട് ഓളെ മേമാന്റെ വീടെന്ന് പറഞ്ഞ് ഏതോ ഒരു വീട്ടിൽ വണ്ടി നിർത്തിങ്ങാണ്ട് കാത്തിക്കാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ കുറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ പെരെ വെച്ച് മറന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇനി അതെടുക്കാൻ പിന്നെയും പോകണം. അതാണ് അടുത്ത കോമഡി. സോ നമുക്ക് ഓരോണ്ണം കൂടി വെയിറ്റ് ചെയ്തിട്ട് നേരെ പോവാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. നമുക്കിനി ബാക്കിയുള്ള വീഡിയോയിൽ കാണാം. സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ട് അതിൽ സ്വന്തം വോയിസ് കേൾക്കാൻ ഇഷ്ടമല്ല പറഞ്ഞിട്ട് മാറി കുത്തിരിക്കണ അർച്ചന കണ്ടോളൂ ഗൈസ്.
അതെ, അത് കാര്യം പറയുന്നത് അർച്ചന അൺഫോൾഡഡ്.
ആ പറയും,
എല്ലാവരും ഇൻസ്റ്റയില് പോയിട്ട് ഫോളോ ചെയ്യാ.
ഫോളോ ചെയ്യാം. യൂട്യൂബ് ചാനൽ എനിക്ക്
അതുണ്ടാ ഞാൻ പറഞ്ഞില്ല, വേറെ വരാ.
അപ്പൊ വൈകാതെ അതും ഉണ്ടാവും. പെരയില് സാധനം വെച്ചിട്ട് അത് കൊണ്ടുവരാൻ മറന്ന ഒരു മുതല് ഇതാ വരുന്നേ.
ഇന്റെ കൂടെ മുനീർ ഉണ്ടായിരുന്നു, ഓളും മറന്നിക്കണ്.
അത് മറന്നിട്ട് ഞാൻ എടുക്കാനായിട്ട് കുമ്പിടിന്ന് ഒതളൂര് വരെ പോണ വേറൊരു മുതല് അതിലാണ് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ എത്തി ഗായ്സ്, കണ്ടുമുട്ടി ഗായ്സ്. ഇതാണ് ഗൈസ് നമ്മുടെ മുർഷിയുടെ വീട്. ഈ വീട്ടിലേക്കാണ് നമ്മൾ വരുന്നത്.
എന്താണ് സാധനം?
ഗർഭിണി,
എടി, ഞാനിട്ടിട്ട് എന്നോട് ആരോടാൻ പറഞ്ഞേ?
ഗർഭിണി, കുഞ്ഞിവയർ ഗർഭിണി.
വയറ് കാണിക്കടി. മാഷാ അല്ലാ, മുർഷിനെ തടിച്ചിട്ടുണ്ട്.
ഭംഗി ചോശാല
സ്വീറ്റ്സ് വിചാരിച്ചോളൂ.
ഗായ്സ്. ഇതിലൊക്കെ ഞങ്ങളെ സാരിയാണ് ഗൈസ്. ഓൾക്കുള്ള സാധനങ്ങൾ വരെ വെച്ച് മറന്നുപോയി. ഇല്ല ഇല്ല ഇല്ല. ഇതാണ് ഗൈസ് ഞങ്ങളെ ഗാങ്ങിലെ രണ്ടാമത്തെ ഗർഭിണി. ഇപ്പൊ നിങ്ങൾ ചേക്കിന്റെ കുട്ടിയോടെയാണ് അതിനെ വീട്ടിലാക്കി പോകുന്നു ഗൈസ്. ഇനി നമുക്ക് ബാക്കിയുള്ള ശേഷം അകത്ത് പോയി കാണാം ഗൈസ്. ഉള്ളൊരു സെറ്റപ്പ് ഒക്കെ ഇങ്ങനെ ഞങ്ങൾ വന്ന് ചെയ്യേണ്ടതോള് നേരത്തെ വളകാപ്പ് എഴുതി വെച്ചിരിക്കണേ. ആത്മാർത്ഥത, ആത്മാർത്ഥത പ്രോമാക്സ്. ഞങ്ങള് വരണേന് മുന്നേ തന്നെ ഓളൊക്കെ ചെയ്ത് വെച്ചിരിക്കണേ. ഇന്ന് ഇവളുടെ മടിപ്പാടി വെഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്. അതിന്റെ കേക്ക് ഇന്നലെ ഉള്ളത് ഇന്ന് ഇഷ്കാൻ വേണ്ടി വന്നിക്കാണ് ഞങ്ങള്.
ഉണ്ടാക്കിയല്ലേ?
ഗർഭിണി ബേക്ക് ചെയ്ത കേക്ക് കഴിച്ചു നോക്കിയാ ഒന്നും പറ്റിയില്ലെങ്കിൽ ഉണ്ടാക്കുക.
അതെന്താ? അത് വല്ല വേറെ, അത് മറ്റേ സാധനമാണ്. എന്താ ഇത്ര വലുത്?
ഗേൾസ്, മുറിച്ച് നന്നായി ബേക്ക് ചെയ്യും ഗൈസ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓറിയോ കേക്ക്. ഞാൻ നാളിലാക്കി ഓറിയോ കേക്ക് എനിക്ക് നല്ല മെനണ്ട്.
ഇന്റെ ഫ്രണ്ടിന്റെ ഫീഡിലില്ലേ, ഇജ് വന്നു പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എന്റെ ഫ്രണ്ട് യൂട്യൂബർ ആണല്ലേ, ഓളെ ഫീഡിൽ വരുന്നുണ്ട് പറഞ്ഞിട്ട് അച്ചീവ്മെന്റില്ലേ. ഇതൊന്നും ഇടരുത്, ഇതൊന്നും ഇടരുത്.
ഗായ്സ് ഗായ്സ്, ഇന്നെ നാലാൾ അറിഞ്ഞു തുടങ്ങി ഗായ്സ്. മുർഷിദമ്മ ഉണ്ടാക്കി തന്ന കലക്കിലുള്ള
ഇനി സാധനം ലൈറ്റ് നോക്കട്ടെ, തരുമോ?
സ്റ്റാപ്പിൾ ചെയ്യാ, അല്ലെങ്കിൽ ഡബിൾ ടാപ്പ് ചൊട്ടിക്കാം.
സ്റ്റാപ്ലർ ഉണ്ടാണോ?
വൺ എടുക്ക്.
സ്റ്റാപ്ലർ ഉണ്ടാ?
എന്നെ കൊണ്ട് വലങ്ങി മുറിച്ച്. ഗൈസ്, ഞങ്ങൾ അടുക്കളയിൽ നിന്ന് ചുമന്നുകൊണ്ട് അതൊന്നും പണി അരക്കാടി ചുമന്നുകൊണ്ട് വന്ന ടാബ്ലറ്റ് ഗൈസ്. ഇത് മെനക്കി എടുക്കണം.
നല്ല രസമുണ്ടാവുള്ളൂ.
ഏതെങ്കിലും മാലെടുത്ത് അഡ്ജസ്റ്റ് ചെയ്തോ.
മാലണ്ട അഡ്ജസ്റ്റ് ചെയ്യാൻ.
ഇവിടെ നല്ല നല്ല ഭംഗിയുള്ള ചെടികളുണ്ട്. ഒരു പൂന്തോട്ട ലുക്ക് പോലെ എന്നോടമ്മ സെറ്റ് ചെയ്തിരിക്കുന്നത് കൊള്ളാം. ഇവിടെ ഇഷ്ടംപോലെ ചെടിയുണ്ട്. എന്റെ അമ്മാനെ അമ്മായമ്മനായിട്ട് ഞാൻ ഈ പരിസരത്ത് കൊടുന്നവർ ഇതൊക്കെ പെറുക്കി കൊണ്ടുപോകും. അത്രത്തോളം ഭംഗിയുണ്ട് ഒക്കെ കാണാൻ. സ്വന്തം വളകാപ്പിനെ വേണ്ടി ഇത്രയും ആത്മാർത്ഥത കാണിക്കണ വേറൊരു മുതല്ല ഞാൻ കണ്ടിട്ടില്ല.
ചെയ്യാം.
പണിയെടുക്കുന്ന ഹന
പണി നോക്കി നിൽക്കുന്ന ഞങ്ങൾ.
മുനിയ ഒക്കെ മാറി നിക്കണോക്കൊന്ന് വർത്താന സൈഡിൽ നിന്ന് പറയാം.
എടാ, ഞാൻ ചെറിയ കുട്ടി, എനിക്ക് പണിയൊന്നും അറിയില്ല.
നമ്മളൊക്കെ പിന്നെ 10 വളകം ഇവിടെ ചെറിയ കുട്ടിയാണ്.
നിങ്ങൾക്ക് പിന്നെ പ്രാക്ടീസ്.
ഇന്നത്തെ ദിവസത്തിനാണ്.
അടി, ഇന്ന് രാവിലെ കഴിഞ്ഞ ഗ്രൂപ്പ് ചോദിച്ചില്ല മഴ ഉണ്ടാന്ന്? ഞാൻ ഇല്ലാന്ന് ടൈപ്പ് ചെയ്തപ്പോണ്ട് മഴ ഇങ്ങനെ നിൽക്കുന്നു.
വളകാപ്പിന്റെ സെറ്റ്
ഇവിടെ ഇല്ലല്ലോ.
അയാളുടെ ഉള്ളിൽ കൂടെ വരണത്.
ട്രാൻസിഷൻ.
ആടി കാണാൻ നല്ലൊരു ഫോൺ.
വെള്ളക്കാപ്പിന്റെ ലാടുള്ളിൽ ഒരു പൂവ് വെക്കണ കഷ്ടപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. സെറ്റ് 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 ലാടുള്ളിൽ പൂവ് വന്നു ഗായ്സ്.
ഈ പീന്റെ അവിടെ വെക്കണം.
വേണ്ടട്ടാ.
അറിയില്ല, പൂ അറിയില്ല. ഇതുണ്ടേ.
ഞാൻ പറഞ്ഞു. പിന്നെ
അപ്പൊ ഇനി നമുക്ക് വളകാപ്പിന്റെ ഔട്ട്ഫിറ്റിലേക്ക് ചേഞ്ച് ചെയ്യണ്ടേ? സോ ഒരു ക്വിക്ക് ട്രാൻസിഷന് വേണ്ടിയിട്ട് പോവാം. സോ ഇതാണ് ഇന്നത്തെ എന്റെ ഔട്ട്ഫിറ്റ്. സാരി, ഈ ഗ്രീൻ കളർ സാരി എന്റെ മമ്മിയുടെ സാരി. ഇനി അത് വെച്ചിട്ടില്ല. സോ ഇതാണ് ഔട്ട്ഫിറ്റ്. ഇനി നമുക്കൊരു ക്വിക്ക് ട്രാൻസിഷൻ കാണാം. ഓക്കെ, ഔട്ട്ഫിറ്റ് നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ ഇടാം, തള്ളവി പിടിക്കും. അപ്പൊ ഗൈസ്, ഇതാണ് ഇന്ത്യ ഹനഡി ഇന്നത്തെ ഔട്ട്ഫിറ്റ് വരുന്നത്. പ്ലാസ്റ്റിക് കവർ കേട്ടോ, ഹരിതസേന ഫൈൻ അടിക്കും. ഞാനേ തിന്നണം ആഗ്രഹമുണ്ട്, നോമ്പല്ലേ പഠിച്ചോനെ വെച്ചിട്ട് ആലോചിക്കുക. എന്തിനാ തിന്നാതിരിക്കണ്?
നോക്ക് നോക്ക്, രസല്ലേ കാണാൻ?
ഇത് കൊള്ളാം, നൈസ് ഉണ്ണിയപ്പം.
എല്ലാം കൂടി ഓരോ കുറച്ച് കുറച്ച് അവിടെ ഇവിടെ കുറച്ച് ഇവിടെ അങ്ങനെ. പിന്നെ കാണാൻ രസം, രസമുണ്ടാ? നല്ല രസമുണ്ട്. അതിന് മുന്നേ ഓഫാക്കിട്ടോ.
രണ്ട് തേനുണ്ടാണ് കൊടുത്തത്. ഗൈസ്, ഹാർട്ട് ഷേപ്പിലുള്ള പൊടിയണ കേക്ക് ക്യൂട്ടായിട്ടില്ലേ കാണാൻ?
അർച്ചന ചെല്ല്, ഇത് ഇട്ടെടുത്താളെ.
ഇതൊക്കെ ആര് തിന്ന് തീർക്കും എന്തോ.
ചെല്ല അർച്ചന.
ഈ എണ്ണയും കാച്ചും കൊണ്ടുവന്നു കഴിഞ്ഞാലേ എല്ലാവർക്കും കൊടുക്കുന്ന സമ്പ്രദായല്ലേ, അതേപോലെ കൊടുത്തു. ഫോട്ടോയും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനം ഇവിടെ നിന്ന് കാണാം.
ശരിക്കുള്ളത് ഇത് ശരിക്കും ചെയ്യണം.
ഇതാ ഓരോരു കഷ്ടപ്പാടൊക്കെ ഗൈസ്. എത്ര നേരം ഈ ശരിയായ സാരി ഇങ്ങനെ ശരിയാക്കി നിൽക്കുന്നു നോക്കണോ.
ആ കഴിച്ച എടുത്താ
അടക്ക് ഇതൊക്കെ പോസ്റ്റ്
ഇത് മുനീറാടെ സാരി, ഇത് അർച്ചനയുടെ കൈജ മെയിന്.
വീഡിയോ എടുക്കോ.
ഫോട്ടോ.
പിന്നെ ഹന, ഹന ഒന്ന് വിട്ടുക്കൂ.
ഞാൻ ബ്യൂട്ടിഫുൾ അല്ലേ ഗൈസ്?
വെയില് കുറച്ച് കൂടിപ്പോയി, മൂന്നുണ്ട് വെയിലത്ത് തുളുമ്പുന്നുണ്ട് ഗൈസ്.
ഇങ്ങനെ മുഴുവൻ
ഫൈനലി നട്ടപ്പറച്ചൊക്കെ ഞങ്ങളെ വളക്കാപ്പ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഓൾ ഒരുങ്ങി കഴിഞ്ഞിക്കണ്.
പാട്ട് വെക്ക്.
ഒക്കെയാണ് ഗൈസ് ഞങ്ങളെ പലഹാരങ്ങൾ.
വിരല് പിടിക്കലേട്ടാ. വിരല് പിടിച്ച് നിന്നല്ലേ. ആ, ഇനി ആ കയ്യൊന്ന് കാണിച്ചു.
എത്രാമത്തെ പ്രാവശ്യം ക്യാമറ പെടാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നറിയോ? ഇതൊക്കെ ഒന്നിക്കും പെടാൻ അവിടെ പോയിരിക്കുന്നുണ്ട്.
എന്തേലും ഇതിമ്മന്ന് എടുക്കണം.
ഞാൻ പറഞ്ഞു.
അതിനിടയിൽ കൂടെ നാരങ്ങ വെള്ളം പിന്നി.
കുറച്ചുണ്ടല്ലോ.
ഗർഭിണി വെള്ളം കുടിക്കണോ, അതിന് മേടിച്ച് വെച്ച് തരും.
ഇല്ല, അവിടെ
ഒരു ഗർഭിണിയുടെ വെള്ളം മേടിച്ച് കുടിക്കണ വെച്ച് കഴിച്ചാ ശരിക്കും. അതിന്റെ ഇടയിൽ കൂടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് തല്ലുവിടുന്ന രണ്ടെണ്ണത്തിന് നമുക്ക് കാണാൻ പറ്റും ഗൈസ്. രണ്ട് മൊണ്ണകൾ.
നിങ്ങൾ മാറ്റി വരി, നിങ്ങൾ ആയിട്ട് നിങ്ങള്
ഞാൻ കൈ ഇങ്ങനെ പിടിച്ച്.
ഇവൾക്ക് വളകാപ്പ് വരാൻ വന്ന നമ്മളടിക്കണം ആദ്യം.
സത്യം.
ആ കച്ചറ ഇപ്പോഴും.
അടക്കെ എടി കുറച്ച് നീങ്ങടി.
എന്നാ അവക്ക് ഇരുന്നോട്ടെ, ഓളെ എഡിറ്റ് ചെയ്തോളൂ.
ഇതുകൂടി കഴിഞ്ഞിട്ട് ഓളോട് കേറ്റണേ. ഓക്കെ.
എടി, വാഴടല വാഴടല മറിഞ്ഞ്.
പാടല പറഞ്ഞു.
അത് പറയും, അത് സാരില്ല, ഒക്കെ ഉണ്ടാവും.
ഇനി അടുത്തത് മതി. ജോക്ക് ഷുഗർ വരുത്തും അതിനകത്ത് കൊടുത്തിട്ട്.
ആ മതി മതി, ഇനി മതി.
ഇനി കേക്ക്.
മതി, ഞാൻ ട്രാൻസിഷൻ എടുക്കുക.
ട്രാൻസിഷൻ എന്തായിരുന്നു മറന്നുപോയി. അടി ഇങ്ങനെ വീഡിയോ എടുക്കാം. എന്നിട്ട് അതിന്റെ ഇടയിലില്ലേ ഞാൻ തിന്നണ മാത്രം അങ്ങനെ ഏ ഏ ഏ. അതാകണം, അപ്പൊ റീച്ച് ആവും. ഞാനായോണ്ട് കുറച്ച് സെന്റർ ഓഫ് അട്രാക്ഷൻ ഉണ്ടാവും.
വെയിലില്ലായിരിക്കും നല്ല. ഈ വെയിൽ നമ്മൾ മോൻ കേട് വരും.
പിന്നെ കാണാനില്ലല്ലോ.
സാദിലാടെ കല്യാണത്തിന് ശേഷം ഞങ്ങൾ എല്ലാരും കൂടുന്ന ഒരു കൂടലാണിത്. ഇതാണ് കോമഡി. അതിൽ മുനീറുണ്ടായിരുന്നില്ല. ഒരിക്കലും തീരാത്തൊരു ഫോട്ടോ എടുക്കലാണ് കഴിച്ചത്.
കുറച്ചു പേര് അങ്ങനെ പോയിട്ടുണ്ട്.
ഒരു ട്രാൻസിഷൻ എടുക്കാനുള്ള കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. ആംഗിൾ കറക്റ്റ് മാറണോ? പോണില്ല.
ക്യാമറ ഓൺ ആക്കിയാൽ കതു വരും. ക്യാമറ കതു, ക്യാമറ കതു.
ഇത് അതുമല്ല വരുന്നത്, ഇബിലീസാ വരുന്നത്. ട്രാൻസിഷൻ എടുക്കാനുള്ള വീഡിയോ സെറ്റ് ആവണം. ചക്ക കൂട്ടാൻ പതിഞ്ഞ പോലെ ഒരു ഫോട്ടോക്ക് വേണ്ടി തല്ലുണ്ട് നോക്ക. എങ്ങനെ എല്ലാരും കൂടെ ഒന്ന് ആംഗിൾ കറക്റ്റ് ചെയ്യാ?
ഏയ്, എന്ത് പണി ഇത്?
വീഡിയോ.
മുഖത്ത് വയ്ക്കരുത്.
ഔട്ട്ഫിറ്റ് ചേഞ്ച് ആക്കി വരാം. ചൂടെടുത്തിട്ട് കമ്മിയാ. ഇനി നമുക്ക് മറ്റൊരു ഔട്ട്ഫിറ്റിലേക്ക് തന്നെ ചേഞ്ച് ആക്കാം, അതാവും ബെറ്റർ. അപ്പൊ ഗൈസ്, നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ട്. ഇതൊക്കെ കഴിച്ചിട്ട് പെരെ പോകാൻ നോക്കണം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ ഗൈസ്. അടുത്ത വ്ളോഗ് ഇനി നാളെ വരണ്ടേ. ബൈ.